എച്ച് വൺ ബി വിസയുമായി ബന്ധപ്പെട്ട് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ചില സുപ്രധാനമായ നടപടികൾ എടുത്തിരിക്കുന്നു. ട്രംപ് ഭരണകൂടം എച്ച് വൺ ബി വിസ പ്രോഗ്രാമിൽ കാര്യമായ മാറ്റങ്ങൾ വരുത്തുന്ന പുതിയൊരു പ്രഖ്യാപനമാണ് നടത്തിയത്. ആദ്യം എന്താണ് എച്ച് വൺ ബി വിസ എന്ന് നോക്കാം. അമേരിക്കയിലേക്ക് കുടിയേറാതെ താൽക്കാലികമായി ജോലി ചെയ്യാൻ വിദേശ പൗരന്മാരെ അനുവദിക്കുന്ന ഒരു നോൺ ഇമിഗ്രന്റ് വിസയാണ് എച്ച് വൺ ബി വിസ. പ്രത്യേക വൈദഗ്ധ്യമുള്ള ജോലികൾ ചെയ്യാൻ വേണ്ടിയാണ് ഈ വിസ പ്രധാനമായും നൽകുന്നത്. ഒരു പ്രത്യേക മേഖലയിൽ ഉന്നത വിദ്യാഭ്യാസമോ പ്രവൃത്തി പരിചയമോ ആവശ്യമുള്ള ജോലികൾക്കായി വിദേശ തൊഴിലാളികളെ നിയമിക്കാൻ അമേരിക്കൻ കമ്പനികളെ ഈ വിസ അനുവദിക്കുന്നു. സാധാരണയായി ഈ വിസയ്ക്ക് അപേക്ഷിക്കുന്നയാൾക്ക് കുറഞ്ഞത് ഒരു ബാച്ചിലർ ബിരുദമോ അതിന് തത്തുല്യമായ പ്രവൃത്തി പരിചയമോ ഉണ്ടായിരിക്കണം. വിസ ലഭിക്കാനുള്ള പ്രധാന യോഗ്യതകൾ നോക്കുകയാണെങ്കിൽ തൊഴിൽപരമായി ചെയ്യുന്ന ജോലിക്ക് ഒരു പ്രത്യേക വൈദഗ്ധ്യം ആവശ്യമാണ്. ഉദാഹരണത്തിന് എഞ്ചിനീയറിംഗ്, ടെക്നോളജി, ഫിനാൻസ്, മെഡിസിൻ തുടങ്ങിയ മേഖലകളിലെ ജോലികൾ. ഇനി വിദ്യാഭ്യാസ യോഗ്യത നോക്കിയാൽ അപേക്ഷകന് കുറഞ്ഞത് നാല് വർഷത്തെ ബാച്ചിലർ ബിരുദമോ അല്ലെങ്കിൽ തത്തുല്യമായ പ്രവൃത്തി പരിചയമോ ഉണ്ടായിരിക്കണം. ചിലപ്പോൾ പ്രത്യേക ലൈസൻസുകളും ആവശ്യമായി വരും. അമേരിക്കയിലുള്ള ഒരു തൊഴിലുടമയാണ് തൊഴിലാളിക്ക് വേണ്ടി ഈ വിസ സ്പോൺസർ ചെയ്യേണ്ടത്. വിസയ്ക്ക് വേണ്ടിയുള്ള അപേക്ഷ തൊഴിലുടമയാണ് United States Citizenship and Immigration സർവീസിൽ സമർപ്പിക്കേണ്ടത്. ഓരോ വർഷവും പരിമിതമായ എണ്ണം എച്ച് വൺ ബി വിസകൾ മാത്രമേ ലഭ്യമാകൂ. ഇതിനെ വാർഷിക പരിധി എന്നാണ് പറയുന്നത്. സാധാരണയായി ലഭ്യമായ വിസകളുടെ എണ്ണത്തേക്കാൾ കൂടുതൽ അപേക്ഷകൾ ലഭിക്കാറുണ്ട്. അത്തരം സാഹചര്യങ്ങളിൽ കമ്പ്യൂട്ടറൈസ്ഡ് ലോട്ടറി സംവിധാനത്തിലൂടെയാണ് യോഗ്യരായ അപേക്ഷകരെ തിരഞ്ഞെടുക്കുന്നത്. സാധാരണയായി എച്ച് വൺ ബി വിസ മൂന്ന് വർഷത്തേക്ക് അനുവദിക്കുകയും പിന്നീട് മൂന്ന് വർഷം കൂടി നീട്ടുകയും ചെയ്യാം. അങ്ങനെ മൊത്തം ആറ് വർഷം വരെ ഈ വിസയിൽ അമേരിക്കയിൽ ജോലി ചെയ്യാൻ കഴിയും. ഈ കാലയളവിനുള്ളിൽ തൊഴിലുടമയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ തൊഴിലാളിക്ക് വേണ്ടി സ്ഥിരതാമസത്തിനുള്ള ഗ്രീൻ കാർഡിന് അപേക്ഷിക്കാനും സാധിക്കും. ചുരുക്കി പറഞ്ഞാൽ ഇന്ത്യൻ പ്രൊഫഷണലുകൾക്കിടയിൽ വളരെ പ്രചാരമുള്ള ഒന്നാണ് എച്ച് വൺ ബി വിസ. കാരണം ഇത് അമേരിക്കൻ കമ്പനികളിൽ ജോലി ചെയ്യാനും അന്താരാഷ്ട്ര തലത്തിൽ പ്രവൃത്തി പരിചയം നേടാനും അവസരമൊരുക്കുന്നു. ഇനി എന്തൊക്കെയാണ് ഇതുമായി ബന്ധപ്പെട്ട് ട്രംപ് എടുത്ത പ്രധാന നടപടികൾ? എച്ച് വൺ ബി വിസ അപേക്ഷകൾക്ക് ഭീമമായ ഫീസ് ചുമത്തി. ഒരു ലക്ഷം ഡോളർ, അതായത് ഏകദേശം എൺപത്തിമൂന്ന് ലക്ഷം ഇന്ത്യൻ രൂപ എന്ന വലിയൊരു ഫീസാണ് ട്രംപ് ഏർപ്പെടുത്തിയത്. എന്നാൽ ഇത് പുതിയ അപേക്ഷകർക്ക് മാത്രമാണ് ബാധകം. നിലവിൽ വിസയുള്ളവരെയോ വിസ പുതുക്കുന്നവരെയോ ഈ നിയമം ബാധിക്കില്ല. മറ്റൊന്ന്, ഉയർന്ന വൈദഗ്ധ്യമുള്ളവരും കൂടുതൽ ശമ്പളം വാങ്ങുന്നവരുമായ തൊഴിലാളികളെ മാത്രം അമേരിക്കയിലേക്ക് കൊണ്ടുവരാനാണ് ഈ നീക്കം ലക്ഷ്യമിടുന്നത്. കുറഞ്ഞ ശമ്പളത്തിൽ വിദേശ തൊഴിലാളികളെ നിയമിക്കുന്നത് തടയാനും അമേരിക്കൻ തൊഴിലാളികളുടെ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കാനുമാണ് ഈ നടപടിയെന്ന് സർക്കാർ പറയുന്നു. ട്രംപിന്റെ ഈ പ്രഖ്യാപനം വന്നതിന് പിന്നാലെ തന്നെ വലിയ ആശയക്കുഴപ്പങ്ങൾ ഉണ്ടായിരുന്നു. എന്നാൽ ഈ ഫീസ് ഒരു തവണ മാത്രം അടച്ചാൽ മതിയെന്നും നിലവിൽ വിസയുള്ളവർക്ക് ഇത് ബാധകമല്ലെന്നും വൈറ്റ് ഹൗസ് പിന്നീട് വ്യക്തമാക്കി.
ഇതിനോടൊപ്പമുള്ള മറ്റു മാറ്റങ്ങൾ നോക്കുകയാണെങ്കിൽ എച്ച് വൺ ബി വിസ കൂടാതെ സമ്പന്നരായ വിദേശികൾക്ക് അമേരിക്കയിൽ താമസിക്കാൻ അവസരം നൽകുന്ന ഗോൾഡ് കാർഡ് വിസ പോലുള്ള പുതിയ പദ്ധതികളും ട്രംപ് ഭരണകൂടം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ പുതിയ നിയമങ്ങൾ ഇന്ത്യൻ I T കമ്പനികളെയും എച്ച് വൺ ബി വിസയെ ആശ്രയിക്കുന്ന ഇന്ത്യൻ പ്രൊഫഷണലുകളെയും കാര്യമായി ബാധിക്കാൻ സാധ്യതയുണ്ട്. കാരണം എച്ച് വൺ ബി വിസയെ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്നത് ഇന്ത്യക്കാരാണ്. അതുകൊണ്ട് തന്നെ ഈ മാറ്റങ്ങൾ ഇന്ത്യക്കാരെ സംബന്ധിച്ച് വലിയ തിരിച്ചടിയാകും. എങ്ങനെയൊക്കെയാണ് ഇന്ത്യക്കാർക്ക് ഈ മാറ്റം തിരിച്ചടിയാകുന്നത്? ഒന്ന്, ഇന്ത്യൻ I T കമ്പനികൾ കേൾക്കുന്ന കനത്ത തിരിച്ചടി. വൻകിട ഇന്ത്യൻ I T കമ്പനികളായ ടി സി എസ്, ഇൻഫോസിസ്, വിപ്രോ എന്നിവയാണ് എച്ച് വൺ ബി വിസയുടെ പ്രധാന സ്പോൺസർമാർ. പുതിയതായി ഏർപ്പെടുത്തിയ ഒരു ലക്ഷം ഡോളർ ഫീസ് ഓരോ പുതിയ വിസയ്ക്കും നൽകേണ്ടി വരുന്നത് കമ്പനികളുടെ പ്രവർത്തന ചെലവ് ഭീമമായി വർദ്ധിപ്പിക്കും. ഇതവരുടെ ലാഭക്ഷമതയും ബിസിനസ് മോഡലിനെയും ബാധിക്കും. തന്മൂലം അമേരിക്കയിലേക്ക് അയക്കുന്ന ജീവനക്കാരുടെ എണ്ണം കുറയ്ക്കാനും കൂടുതൽ ജോലികൾ ഇന്ത്യയിലേക്ക് ഓഫ്ഷോർ ചെയ്യാനും കമ്പനികൾ നിർബന്ധിതരായേക്കാം. രണ്ട്, ടെക്കികൾക്കും മറ്റു പ്രൊഫഷണലുകൾക്കും ലഭിച്ചുകൊണ്ടിരുന്ന അവസരങ്ങൾ കുറയും. കമ്പനികൾ ഇത്രയും വലിയ തുക മുടക്കി പുതിയ ജീവനക്കാരെ സ്പോൺസർ ചെയ്യാൻ മടിക്കും. ഇത് അമേരിക്കയിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആയിരക്കണക്കിന് ഇന്ത്യൻ ടെക്കികളുടെയും മറ്റു പ്രൊഫഷണലുകളുടെയും അവസരങ്ങൾ ഇല്ലാതാക്കും. കൂടാതെ ഒട്ടും ഒഴിച്ചുകൂടാനാവാത്തതും ഉയർന്ന വൈദഗ്ധ്യമുള്ളതുമായ സീനിയർ തസ്തികകളിലേക്ക് മാത്രമേ കമ്പനികൾ ഇനി വിസ സ്പോൺസർ ചെയ്യാൻ സാധ്യതയുള്ളൂ. അതായത് ഉയർന്ന വൈദഗ്ധ്യമുള്ളവർക്ക് മാത്രമായിരിക്കും പരിഗണന ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ അമേരിക്കയിൽ ജോലി സ്വപ്നം കാണുന്ന പുതിയ ബിരുദധാരികൾക്കും കുറഞ്ഞ പ്രവൃത്തി പരിചയമുള്ളവർക്കും ഈ നിയമം വലിയ തിരിച്ചടിയാകും. പലരുടെയും വാർഷിക ശമ്പളത്തേക്കാൾ കൂടുതലാണ് പുതിയ വിസ ഫീസ് എന്നത് സ്ഥിതിഗതികൾ കൂടുതൽ വഷളാക്കുന്നു. മൂന്ന്, അമേരിക്കയിൽ പഠിക്കുന്ന ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ ഭാവി അനിശ്ചിതത്വത്തിലാകും. അമേരിക്കയിൽ ഉന്നത വിദ്യാഭ്യാസം നേടുന്ന ഇന്ത്യൻ വിദ്യാർത്ഥികളിൽ ഭൂരിഭാഗവും പഠനശേഷം അവിടെ തന്നെ ജോലി നേടാൻ ആഗ്രഹിക്കുന്നവരാണ്. ഓപ്ഷണൽ പ്രാക്ടിക്കൽ ട്രെയിനിങ് കാലയളവിന് ശേഷം എച്ച് വൺ ബി വിസ ലഭിച്ചാൽ മാത്രമേ അവർക്ക് തുടർന്ന് ജോലി ചെയ്യാൻ സാധിക്കൂ. പുതിയ നിയമം വന്നതോടെ ഒരു വിദ്യാർത്ഥിക്ക് വേണ്ടി ഇത്രയും വലിയ തുക മുടക്കാൻ കമ്പനികൾ തയ്യാറാകുമോ എന്ന ആശങ്ക ശക്തമാണ്. ഇത് അമേരിക്കൻ വിദ്യാഭ്യാസത്തിന്റെ ആകർഷണീയത കുറയ്ക്കാനും കാരണമായേക്കാം. ഇനി പറയുന്നത് ഇതിന്റെ ഒരു പോസിറ്റീവ് വശമാണ്. ട്രംപിന്റെ ഈ നടപടി ഇന്ത്യക്ക് ബ്രെയിൻ ഗെയിൻ ഉണ്ടാക്കാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നു. അതായത് ഈ നയം ഇന്ത്യക്ക് ഒരു തരത്തിൽ നേട്ടമായേക്കാമെന്നാണ് ചിലർ വാദിക്കുന്നത്. അമേരിക്കയിലെ അവസരങ്ങൾ കുറയുന്നതോടെ കഴിവുറ്റ പ്രൊഫഷണലുകൾ ഇന്ത്യയിൽ തന്നെ തുടരാനോ വിദേശത്ത് നിന്ന് ഇന്ത്യയിലേക്ക് മടങ്ങാനോ സാധ്യതയുണ്ട്. ഇത് ഇന്ത്യയുടെ സാങ്കേതിക ഗവേഷണ മേഖലയുടെ വളർച്ചയ്ക്ക് ആക്കം കൂട്ടിയേക്കാം. ഇതിനെ റിവേഴ്സ് ബ്രെയിൻ ഡ്രെയിൻ എന്നാണ് വിശേഷിപ്പിക്കുന്നത്. ചുരുക്കത്തിൽ ട്രംപിന്റെ ഈ നടപടി ഇന്ത്യൻ I T വ്യവസായത്തെയും അമേരിക്കയിൽ തൊഴിൽ തേടുന്ന ലക്ഷക്കണക്കിന് ഇന്ത്യക്കാരെയും പ്രതികൂലമായി ബാധിക്കുമെന്ന് തന്നെ പറയാൻ കഴിയും. മാത്രമല്ല, ഇത് ഇന്ത്യ യു എസ് ബന്ധങ്ങളിലും വലിയ ചലനങ്ങൾ സൃഷ്ടിച്ചേക്കാം.
നടപടികൾക്കെതിരെ ഇന്ത്യയുടെ ഭാഗത്ത് നിന്ന് ശക്തമായ വിമർശനങ്ങളും കടുത്ത ആശങ്കകളുമാണ് ഉയർന്നു വന്നിട്ടുള്ളത്. ഇന്ത്യൻ സർക്കാർ, വ്യവസായ സംഘടനകൾ, രാഷ്ട്രീയ നേതാക്കൾ എന്നിവരെല്ലാം ഈ വിഷയത്തിൽ പ്രതികരണങ്ങൾ അറിയിച്ചിട്ടുണ്ട്. ഈ നിയമം അമേരിക്കയിലുള്ള ഇന്ത്യൻ പ്രൊഫഷണലുകളെയും അവരുടെ കുടുംബങ്ങളെയും വലിയ തോതിൽ പ്രതികൂലമായി ബാധിക്കുമെന്നും ഗുരുതരമായ മാനുഷിക പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്നുമാണ് സർക്കാർ ചൂണ്ടിക്കാണിക്കുന്നത്. ഒപ്പം ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയവും വിഷയത്തിൽ ആശങ്ക അറിയിച്ചിട്ടുണ്ട്. കൂടാതെ ഈ നീക്കം വിവേചനപരമാണെന്നും അമേരിക്കയുടെ സംരക്ഷണവാദ നയങ്ങളുടെ ഭാഗമാണെന്നും വ്യാപകമായ വിമർശനം ഉയരുകയാണ്. ഇത് ഇന്ത്യൻ കമ്പനികളെയും തൊഴിലാളികളെയും ലക്ഷ്യം വെച്ചുള്ളതാണെന്ന് പലരും കരുതുന്നു. അമേരിക്കയുടെ സാങ്കേതിക വളർച്ചയിലും സമ്പദ് വ്യവസ്ഥയിലും ഇന്ത്യൻ പ്രൊഫഷണലുകൾ നൽകിയ വലിയ സംഭാവനകളെ പൂർണ്ണമായും അവഗണിക്കുന്നതാണ് ഈ നടപടിയെന്ന് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. അവരെ വില കുറഞ്ഞ തൊഴിലാളികളായി മാത്രം ചിത്രീകരിക്കുന്നത് ശരിയല്ലെന്നും വിമർശനമുണ്ട്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള തന്ത്രപരവും വാണിജ്യപരവുമായ ബന്ധങ്ങളിൽ ഈ തീരുമാനം വിള്ളലുകൾ വീഴ്ത്താൻ സാധ്യതയുണ്ട്. വൈദഗ്ധ്യമുള്ള തൊഴിലാളികളുടെ സുഗമമായ സഞ്ചാരം ഉറപ്പാക്കേണ്ടത് ഈ ബന്ധത്തിന്റെ പ്രധാന ഭാഗമാണ്. ഇന്ത്യയിലെ I T കമ്പനികളുടെ ഏറ്റവും വലിയ സംഘടനയായ നാസ്കോം ഈ നടപടി അമേരിക്കയുടെ തന്നെ സാങ്കേതിക മുന്നേറ്റത്തിനും ഇന്നോവേഷനും തിരിച്ചടിയാകുമെന്ന് മുന്നറിയിപ്പ് നൽകി. മുന്നറിയിപ്പില്ലാതെയും ചർച്ചകൾ നടത്താതെയും പെട്ടെന്നിങ്ങനെ ഒരു നിയമം നടപ്പാക്കിയത് ബിസിനസ് അന്തരീക്ഷത്തിൽ വലിയ അനിശ്ചിതത്വം സൃഷ്ടിക്കുമെന്നും അവർ പറഞ്ഞു. ട്രംപിന്റെ ഈ നയം ഇന്ത്യ യു എസ് ബന്ധത്തിലെ ഒരു പ്രധാന തർക്ക വിഷയമായി മാറിയിരിക്കുകയാണ്. ഇന്ത്യയുടെ കഴിവുറ്റ മാനവ വിഭവശേഷിയോടുള്ള ഭയമാണ് ഇത്തരം നടപടികൾക്ക് പിന്നിലെന്ന വിമർശനവും ശക്തമാണ്.